രാജസ്ഥാനിന്ന് മാർബിള്, അതുപോലെ തന്നെ കോട്ട സ്റ്റോണ്, ഗ്രാനൈറ്റ് ഇതെല്ലാം രാജസ്ഥാനിൽ ഡയറക്റ്റ് നമ്മൾ വീടുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്.
ആ ആ ആ
തണുപ്പ് എപ്പോഴും ചെറിയൊരു ലൈറ്റ് മൈൽഡ് ആയിട്ടുള്ള ഒരു തണുപ്പ് എപ്പോഴും ആ ഒരു ടെമ്പറേച്ചർ നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യുന്നുണ്ട്.
അതായത് നോർമലി ഉള്ള ടെമ്പറേച്ചർ.
കാലിന് വാദം അങ്ങനത്തെ പ്രശ്നങ്ങൾ?
അല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നും നാച്ചുറൽ, അത് പക്കാ നാച്ചുറൽ ആണ്, ഭൂമിയിൽ നിന്ന് കിട്ടുന്ന പാറ. ഇന്ത്യൻ മാർബിളില് കട്നി മാർബിള്, മോർവാട്, മോർച്ചാന, അരുണ, അഗ്രിയ, ജി ടി, സാമ്പർ ഒരുപാട് സംഗതികൾ വരുന്നുണ്ട്.
ആ ആ
പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു ടെമ്പറേച്ചർ, ഒരു തണുപ്പ് ഇങ്ങനെ നിലനിൽക്കും.
ആ എപ്പോഴും ഫീൽ ചെയ്യും.
അതെ
നമ്മളെ നിലത്ത് ചോട്ടുന്ന അതേ ഫീൽ ചെയ്യും. മണ്ണ് സ്ക്വയർ ഫീറ്റ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്,
അതെ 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 അതായത് നമുക്കിത് ഇതൊരു അറുപത്തി ചില്ലാറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഈ കോട്ടാ സ്റ്റോൺ ആണ്, കോട്ടാ സ്റ്റോൺ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്.
റേറ്റ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ. അത് രണ്ട് രണ്ടാണോ അതോ?
ആ ഇത് ഇതിൽ രണ്ട് രണ്ട് വരുന്നുണ്ട്, രണ്ട് നാല് വരുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള ഏതെങ്കിലും സൈസ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ
ഈ ജി ടി പറഞ്ഞാൽ ജി ടി, സാമ്പർ, ആസ്പർ ഇതൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുക നോർമലി ഒരു ബേസ് റേഞ്ച് വരുന്നത്. ഒരു എഴുപത്തഞ്ച് റുപ്യേന്റെ ഉള്ളില് മാക്സിമം നല്ല സാധനം ഏതായാലും വിരിച്ച ഒരു റൂമും കാണാം.
ആ ആ ആ
അതിനോടനുബന്ധിച്ചിരിക്കുന്ന ചെറിയൊരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണി. ഇത് പതിനേഴ് പതിനെട്ട് അമ്പത് തിക്നെസ്സിൽ വരുന്നുണ്ട്.
ആ
അത് തിക്നെസ്സിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇതിന്റെ റേറ്റ് ഇരിക്കുന്നത്.
ആ ആ
ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളത് പറഞ്ഞാല് ഒരു grey with light green lines പോകുന്ന, അതുപോലെ ഇടയിൽ സ്റ്റോൺസിന്റെ ഒരു ചെറിയ ചെറിയൊരു ഷെയ്ഡ് പോകുന്ന ഒരു ഡിസൈൻ ആണ് നമ്മൾ ഇവിടെ ചെയ്തത്.
നമ്മള് കോട്ടക്കോയി പോയപ്പോ കണ്ടൊരു കാഴ്ച, വലിയൊരു കണ്ടെയ്നറിൽ നിന്ന് ചെറിയൊരു വണ്ടിയിലേക്ക് മാർബിളുകളൊക്കെ അങ്ങനെ കയറ്റുന്നത് കണ്ടു. അപ്പൊ എന്താ സംഭവം വേണ്ടി നേരെ മുതലാളിക്ക് വിളിച്ച് അന്വേഷിച്ചു. ഇനി ബാക്കി കാര്യം മുതലാളിയോട് ചോദിച്ചു നോക്കാം നമുക്ക്. ഇതാണ് ഇതിന്റെ ഓണർ സജിത് ഭായി അല്ലേ? നമ്മളെ വണ്ടിയിൽ നിന്നാണ് ഈ ചെറുവണ്ടി കയറ്റുന്നത്.
അതെ അതെ അതായത് നമ്മളിത് രാജസ്ഥാനിന്ന് മാർബിള്, അതുപോലെ തന്നെ കോട്ട സ്റ്റോണ്, ഗ്രാനൈറ്റ് ഇതെല്ലാം രാജസ്ഥാനിൽ ഡയറക്റ്റ് നമ്മൾ വീടുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്.
അപ്പൊ എന്താണ് ഈ സംഭവങ്ങള്? ആ ആ ആ ആ ഓക്കെ, ഡയറക്റ്റ് ആയിട്ട്.
അതാ അതെ, ഡയറക്റ്റ് ആയിട്ട് നമ്മൾ നേരെ രാജസ്ഥാനിൽ പർച്ചേസ് നേരെ വീടുകൾക്ക് ചെയ്യുന്നത്.
അപ്പൊ
അതാണ് ഈ മാറ്റി കയറ്റുന്നത് നമ്മൾ കാണുന്നത്, ചെറുവണ്ടിയിലേക്ക് മാറ്റി കയറ്റുന്നത്.
ഈ ചെറുവണ്ടി കാണും ഇപ്പൊ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം.
അതെ അതെ, കണ്ടോണ്ടിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ
അതായത് നമ്മൾ മാർബിൾ ചെറുവണ്ടിക്ക് മാറ്റി കയറ്റി സൈറ്റുകൾക്ക് കൊടുക്കുന്നത്.
ആ ഓക്കെ
അത് എല്ലാ തരം മാർബിളും ഉണ്ട്, ഇത് കുറഞ്ഞ മാർബിളുണ്ട്, കൂടി ഇറ്റാലിയൻ മാർബിൾ ഉണ്ട്, ഇന്ത്യൻ മാർബിൾ ഉണ്ട്, കോട്ട സ്റ്റോൺ ഉണ്ട്.
ആ
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ട് വീട് നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് ഈ ഇറക്കുന്ന വീഡിയോ നമ്മളെ ഇതില് എന്തായാലും ആ പ്രഷർ കാണുമല്ലോ, ഒന്ന് എടുക്കുകയും ചെയ്യാം നമുക്ക്.
ആ കാണുണ്ടല്ലോ, പ്രഷർ കാണുന്നുണ്ട്. ആ ഓക്കെ.
അപ്പൊ ഇനി നമ്മള് രണ്ട് വീടുകൾ, അതായത് ഒരു കോട്ട സ്റ്റോൺ വിരിച്ചൊരു വീടും അതേപോലെ ഒരു കട്നി മാർബിൾ വിരിച്ചൊരു വീടും നമുക്ക് ഫിനിഷ് ചെയ്തൊരു വീട് നമുക്ക് എന്ത് ചെയ്യാം, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ കാണിച്ചു കൊടുക്കാം. ആ
അതിന്റെ ഡീറ്റെയിൽ ആ വീഡിയോ കൊടുത്ത് നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാം. ആ രണ്ട് വീട് കാണാൻ വേണ്ടി നമുക്ക് പോവാം.
നേരെ വീഡിയോയിലേക്ക് പോകാലോ അല്ലേ?
അതെ, നേരിട്ട് വീഡിയോയിലേക്ക് പോവാം.
Okay, all Kerala delivery കാര്യങ്ങളൊക്കെ ഉണ്ടോ?
Okay, all Kerala delivery ചെയ്യുന്നുണ്ട്.
ആ
ജി ടി മുതൽ കട്നി, ഇറ്റാലിയൻ, ഏത് മാർബിളും, വൈറ്റ് മാർബിള്, മോർവാട്, മോർച്ചാന, അരുണ, അഗ്രിയ പറയുന്ന ഒരുപാടുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് അടുത്ത നമ്മളെ വീഡിയോ കൂടെ നമുക്ക് നേരെ എന്ത് ചെയ്യാം, അല്ല പറഞ്ഞ് കാണിച്ചു കൊടുക്കാം.
പറഞ്ഞു കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
അതായത് കോട്ട സ്റ്റോൺ വിരിച്ചത് എല്ലാം നേരെ വീഡിയോ കൂടെയാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം പോകാലല്ലേ? ഇത് ഭായി, അപ്പൊ ഇതാണ് നമ്മൾ കോട്ട സ്റ്റോൺ വിരിച്ച വീട് എന്ന് പറഞ്ഞല്ലേ?
അതെ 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 ചെങ്കല്ല് മാത്രമേ ഉള്ളൂ.
നല്ല അടിപൊളി വീടല്ലേ? ഫുള്ള് ചെങ്കല്ലോണ്ട് വേണ്ടി തേപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീടല്ലേ?
അതെ അതെ
അയ്യോ, നല്ല അടിപൊളി കവാടം ഉണ്ടല്ലോ. ആയിക്കോളും കയറല്ലേ നമുക്ക്?
അതെ
നമ്മൾ കേറുമ്പോ തന്നെ ഫുള്ള് മരങ്ങളാണല്ലേ?
അതെ, മരമുണ്ട്.
മരത്തിന്റെ ഡിസൈനാണ് മെയിനായിട്ട് സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ, വുഡ്.
എല്ലാം മരം കൊണ്ട് വുഡാണ് മെയിനായിട്ട് വരുന്നത് അല്ലേ?
ആ
നമ്മൾ കോട്ട സ്റ്റോണ്
കൊട്ടസ്വാമി ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വരുന്നു.
ആ ഈ സൈഡിലൊക്കെ ആയിട്ട് വരുന്നത്.
അതെ അതെ, ഇത് രണ്ട് രണ്ട് നമുക്കത് ഏത് സൈസിലും കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ രണ്ടേ രണ്ടാണല്ലേ കൊടുക്കാൻ പറ്റും?
ഇവിടെ ഇവിടെ രണ്ട് രണ്ടും ഉണ്ട്.
രണ്ടേ രണ്ട് മുതൽ സ്റ്റാർട്ടിങ് വരും.
ഈ വീട്ടിൽ തന്നെ നമുക്ക് രണ്ടേ നാല് ചെയ്തിട്ടുണ്ട്.
ആ
രണ്ടും നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇതിപ്പോ ഡൈനിങ്ങുകളാണ് നമ്മളെ.
ടേബിൾ റൂമാണ് വരുന്നത്.
ആ ഓക്കെ, ഇവിടെ രണ്ടേ രണ്ടാണ് ചെയ്തിട്ടുള്ളത്. ക്യാപ്പ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ല, ഇതാ
പക്ഷെ നല്ല വൃത്തിയിൽ ചെയ്തു അല്ലേ? സോഫ ഇട്ടോടത്തൊക്കെ രണ്ടേ രണ്ടാണ്. ഇതിനിപ്പോ വാദത്തിന്റെ പ്രശ്നങ്ങൾ അങ്ങനെ എന്തെയുണ്ടോ?
ഇല്ലില്ല, ഇത് നാച്ചുറൽ മെറ്റീരിയൽ ആണ്.
നാച്ചുറലാണ്. ആ
പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു ടെമ്പറേച്ചർ, ഒരു തണുപ്പ് ഇങ്ങനെ നിലനിൽക്കും.
ആ എപ്പോഴും ഫീൽ ചെയ്യും.
അതെ
നമ്മളെ നിലത്ത് ചോട്ടുന്ന അതേ ഫീൽ, മണ്ണ് ചോട്ടുന്ന ഫീല്.
അതെ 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 നമ്മള് അതായത് നമ്മൾ ചൂട് കാലത്തും അതിൻ്റെ ഒരു ഒരു റൂം ടെമ്പറേച്ചർ ഉണ്ടല്ലോ, അത് എപ്പോഴും ഒരു നോർമൽ ടെമ്പറേച്ചറിൽ ഇങ്ങനെ എപ്പോഴും നിൽക്കും.
ആ ആ
ഇപ്പൊ നമുക്ക് ഈ റൂമിൽ വിരിച്ചിട്ടുള്ളത് രണ്ടേ രണ്ടാണ്.
നിൽക്കുമല്ലോ അല്ലേ? ആ
ഇത് നോക്കി നമുക്ക് മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ചോട്ടുമ്പോ അതിന്റെ ഒരു ഫീലിംഗ് കിട്ടണില്ലേ, ഒരു ചെറിയൊരു തണുപ്പുണ്ടല്ലോ.
ആ ചെറിയൊരു തണുപ്പ് തണുപ്പുണ്ടാവും
ഇതിന്റെ ജോയിന്റ് ഒന്നും നമുക്ക് നിൽക്കും പോലെ കറക്റ്റ് കിട്ടില്ല, അത്രക്കും പെർഫെക്ഷനിലാണ് നമ്മളെ വർക്ക് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളൂ അല്ലേ?
അത് നമ്മൾ ഇറ്റാലിയൻ മാർബിൾ ഇരിക്കുന്ന ലേബേഴ്സ്, നമ്മളെ ലേബേഴ്സ് തന്നെയാണ് ഇത് വിരിച്ചിട്ടുള്ളത്.
ആ ആ ഓക്കെ. ഇത് പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ നമ്മളെ ലേബേഴ്സ് തന്നെ ഉണ്ട്.
ഓക്കെ. ഇത് സ്ക്വയർ ഫീറ്റ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്?
അത് നമുക്കിത് ഇതൊരു അറുപത്തി ചില്ലാറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഈ കോട്ടാ സ്റ്റോൺ ആണ്, കോട്ടാ സ്റ്റോൺ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്.
റേറ്റ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ. അത് രണ്ട് രണ്ടാണോ അതോ?
ആ ഇത് ഇതിൽ രണ്ട് രണ്ട് വരുന്നുണ്ട്, രണ്ട് നാല് വരുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള ഏതെങ്കിലും സൈസ് വേണമെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ ആ
ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നമുക്ക് രണ്ട് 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 നാല് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മെയിനായിട്ട് വരുന്നുണ്ടല്ലേ?
അതെ അതെ, നമുക്ക് ഈ വീട് തന്നെ രണ്ട് നാലും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ. അത് മുകളിലാണല്ലേ?
അതെ, രണ്ട് നാല് നമുക്ക് ഇതിന്റെ ഈ വീട് തന്നെ ചെയ്തിട്ടുണ്ട്.
എന്നാ ഓക്കെ, കാണിച്ചു കൊടുക്കാമല്ലേ?
അതിന്റെ ഒരു വ്യൂവും കൂടി നമുക്ക് നമ്മളെ നിങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് കാണിച്ചു കൊടുക്കാം. രണ്ട് നാല് രണ്ട് നാല് ആ രണ്ടേ നാല് വിരിച്ച ഒരു റൂമും കാണാം.
ആ രണ്ടേ നാല് വിരിച്ചത്. ആ ഓക്കെ, രണ്ടേ നാല് വിരിച്ചതാണ് ഇവിടെ മുകളിലല്ലേ? ആ ആ
അതിനോടനുബന്ധിച്ചിരിക്കുന്ന ചെറിയൊരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണി.
ബാൽക്കണി. ആ
ഇത് ഇത് കണ്ടാൽ നമുക്ക് അതിന്റെ ജോയിന്റിന്റെ പെർഫെക്ഷനെ വിരിച്ച ഒരു ഫിനിഷിങ് എല്ലാം നമുക്ക് മനസ്സിലാവും.
ആ ഓക്കെ.
അതായത് നമ്മളിപ്പോ ഇത് കൂടുതൽ നമ്മളെ എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ചേഴ്സ് ഒക്കെ പ്രിഫർ ചെയ്യുന്നുണ്ട് ഈ ഇത് കോട്ടാ സ്റ്റോൺ എന്ന് പറഞ്ഞ സാധനം.
ഇപ്പൊ ഇത് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ഇപ്പൊ ഒന്നാമത് ഒരു ഒരു കാര്യം വെച്ചാൽ ആർക്കിടെക്ചേഴ്സും എഞ്ചിനീയേഴ്സും കൂടുതൽ പ്രിഫർ ചെയ്യുന്നുണ്ട് നമ്മുടെ ഇന്റീരിയേഴ്സും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്.
ആ ആ
പിന്നെ ഒരു കാര്യം വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, ഇത് ഒരു തണുപ്പ്, ഒരു കൂളിംഗ് എപ്പോഴും നമുക്ക് നിലനിൽക്കുന്നുണ്ട്.
ആ അപ്പൊ എ സിയും
അത് സത്യം പറഞ്ഞാൽ യാസിൻ ഫാനൊന്നും ഇടണ്ട, ആ രീതിയിൽ ഇങ്ങനെ പോകും.
ആ അതാണ് നമ്മൾ മെയിനായിട്ട് പറഞ്ഞല്ലേ? ഓക്കെ,
അതായത് തണുപ്പ് എപ്പോഴും ചെറിയൊരു ലൈറ്റ് മൈൽഡ് ആയിട്ടുള്ള ഒരു തണുപ്പ് എപ്പോഴും ആ ഒരു ടെമ്പറേച്ചർ നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യുന്നുണ്ട്.
അതായത് നോർമലി ഉള്ള ടെമ്പറേച്ചർ.
കാലിന് വാദം അങ്ങനത്തെ പ്രശ്നങ്ങൾ?
ഇല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നും നാച്ചുറൽ, അത് പക്കാ നാച്ചുറൽ ആണ്. ഭൂമിയിൽ നിന്ന് കിട്ടുന്ന പാറയാണ്.
ആ ഓക്കെ.
അതായത് മനുഷ്യന്മാരുണ്ടാക്കുന്ന സാധനമല്ല, ഭൂമിയിൽ നിന്ന് കിട്ടുന്ന സാധനം, നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ്.
ആ അതെ അതെ, നാച്ചുറൽ ആയതുകൊണ്ട് പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ? ആ ഓക്കെ ഓക്കെ
മാർബിളിനെ സംബന്ധിച്ച് നോക്കും ഗ്രാനൈറ്റിനെ പോലത്തെ സാധനം, അതുപോലത്തെ കട്ട് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ കോട്ട എന്ന് പറഞ്ഞാൽ, കോട്ട സ്റ്റോൺ.
ഓക്കെ. നമ്മളിപ്പോ അവിടുന്ന് സാധനം ഇറക്കുന്നത് കണ്ടോണ്ടാണ് നമ്മള് ഇങ്ങനെ ഒരു സംഭവത്തിന് വന്നതല്ലേ?
അതെ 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 അത് ഞാൻ നിങ്ങൾ ചോദിച്ചോണ്ട് നമ്മൾ വിരിച്ചൊരു വീഡിയോ കാണണമെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീടിനെ പ്രിഫർ ചെയ്ത് നമ്മൾ കാണിച്ചത്. വിരിച്ച് പണി കഴിഞ്ഞ വീട് ഒരുപാട് വീടുകളുണ്ട്, കോട്ട ചെയ്ത ഒരുപാട് വീടുണ്ട്.
ആ ശരി,
നമ്മളെ നിയറസ്റ്റ് ആയിട്ടുള്ളത് നമുക്ക് കാണിച്ചു തരാന്നുള്ളതാണ് നമ്മൾ ഈ സാധനം നമ്മൾ ചെയ്തത്.
ചെയ്തല്ലേ? ഇതിന്റെ can എത്ര എത്ര തിക്നെസ് എത്ര വരുന്നുണ്ട്?
അതായത് ഇത് നമുക്ക് തിക്നെസ് വരുന്നത് പതിനാറ് പതിനെട്ട് വരുന്നുണ്ട്, പതിനെട്ട് ഇരുപത്തിരണ്ടും വരുന്നുണ്ട്, പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ വരുന്നുണ്ട്, പതിനാറ് പതിനെട്ടും വരുന്നുണ്ട്.
ആ ആ ആ ഓക്കെ. ആ ആ
നോർമലി പതിനാറ് പതിനെട്ടാണ് കൂടുതൽ ചെയ്യുന്നത്. ഇരുപത് ഇരുപത് പതിനെട്ട് ടു ഇരുപത്തിരണ്ടും ചെയ്യാറുണ്ട്.
ആ ഓക്കെ.
ഏറ്റവും കൂടുതൽ പതിനാറ് ടു പതിനെട്ട് ലെവലിലുള്ള സാധനങ്ങളാണ് ചെയ്യുന്നത്.
മാക്സിമം ചെയ്യലല്ലേ? അത്യാവശ്യം കുറച്ച് കനം വേണ്ടി വരും അല്ലേ?
അതെ, അതിപ്പോ ടു ആ അത് വേണ്ടി വരും, അതെന്തായാലും തിക്നെസ് വേണം.
എന്നാലേ ഓക്കെ.
പിന്നെ എന്താ വെച്ചാല് വലിയ നല്ല ഇപ്പൊ ഇവിടെ ഒന്നാമതെന്ന് വെച്ചാല് ഇപ്പൊ ആളുകൾക്കുള്ളത് മേലെ എന്തുകൊണ്ട് രണ്ടേ നാല് ചെയ്യുന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. നമുക്ക് വെച്ചാൽ ഇവിടെ ഒന്നാമത് ഇപ്പൊ ഈ വീടിന്റെ ഒരു ഒരു ഭംഗി മനസ്സിലാക്കും, കൂടുതൽ എല്ലാം അടുത്തടുത്ത് നിൽക്കുന്നത്.
ആ
അപ്പൊ നമുക്ക് കൂടുതൽ രണ്ടേ രണ്ട് പ്രിഫർ ചെയ്തിട്ട് റൂംസ്, അതുപോലെ ഇപ്പൊ നമ്മളാ മറ്റേ ബാൽക്കണി ഉണ്ടല്ലോ, അതാണ് നമ്മൾ കൂടുതൽ രണ്ടേ നാല് ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ. ചെയ്തിട്ടുള്ള ഓക്കെ ചെയ്തിട്ടുള്ള അല്ലേ?
കിച്ചണും രണ്ടേ നാല് അവിടെ ചെയ്തിട്ടുള്ളത്. അതെ അതെ.
ഓക്കെ. കൂടുതൽ ഫുഡാണ് ഇവിടെ മെയിൻ ആയിട്ട് വരുന്നത്.
അത് ഉടനെ ഉടന്റെ ഇതിന്റെ അത് വെച്ചാല് ഈ ഒരു സംഗതി കോട്ടാ സ്റ്റോണിനെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് ഉടനും നടക്കും. പിന്നെ ജയ്സൽമീർ സ്റ്റോൺ വരുന്നുണ്ട്.
ആ ഓക്കെ.
അതായത് സ്റ്റോൺ ആണ് എന്നാൽ കറക്റ്റ് ഒരു ഉടന്റെ ഒരു ലുക്കാണ് വരുന്നത് ജയ്സൽമീർ.
ആ ആ
അത് ചെയ്യുന്നുണ്ട്. സ്റ്റെപ്പ് ജയ്സൽമീർ ചെയ്തിട്ട് ബാക്കി എല്ലാ ഏരിയയും ഈ കോട്ട സ്റ്റോൺ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
അതെ, അത് അത് രണ്ടും കാണാൻ ഭംഗി. ഇതോട് ഇതിനോട് ചേരുമ്പോഴുള്ള ഒരു ഭംഗി ഉടനും ഈ ജയ്സൽമീറും സംഗതിയുള്ള സംഗതികളാണ് ഒരു ഭംഗി ഉണ്ടാവുക.
ആ ഓക്കെ ഓക്കെ.
ഉടൻ അതേപോലെ തന്നെയാണ് ഈ ജയ്സൽമീറും വരുന്നത്.
ഏകദേശം ഇപ്പൊ എത്ര വീട് നമ്മൾ ചെയ്തിട്ടുണ്ട് ഇപ്പൊ?
ഇപ്പൊ കോട്ട സ്റ്റോൺ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ സ്വാമി കഴിഞ്ഞ വീടുകളുണ്ട്, വർക്ക് നടന്ന് സ്റ്റീൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളുണ്ട്.
ആ ഓക്കെ. ഇത് അറിഞ്ഞോല് കൂടുതലായിട്ട് ഈ സംഭവം ചെയ്യുള്ളൂ അല്ലേ?
അതായത് ഇപ്പൊ നമ്മളിത് കൂടുതൽ ആളുകൾ ഇപ്പൊ പറഞ്ഞ നമ്മളെ ആർക്കിടെക്ചേഴ്സും നമ്മളെ എഞ്ചിനീയേഴ്സും ഒക്കെ പ്രിഫർ ചെയ്യുന്നുണ്ട്.
ആ
ഇത് നമ്മളെ ഇന്റീരിയറിനൊക്കെ നല്ല മാച്ചിങ് ആണ്. ഇവിടുത്തെ ഇന്റീരിയർ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതെല്ലാം ഒരു നാച്ചുറൽ ലുക്കിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ. ആ അതെ അതെ. ഫുൾ ആംബിയൻസ് ആണല്ലേ? അതെ അതെ അതെ. ഒക്കെ ഒന്നിനൊന്നിന് മെച്ചാണല്ലേ?
അതെ അതെ അതെ.
ഇനിയിപ്പോ അടുത്ത വീട് നമ്മൾ ഏതെങ്കിലും കാണിക്കാം അടുത്തത്.
അതായത് ഇനി നമുക്ക് അടുത്ത നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള മാർബിൾ വിരിച്ചൊരു സൈറ്റ് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ ആ മാർബിൾ വിരിച്ചത്.
ആ മാർബിൾ വിരിച്ച സൈറ്റ്.
ആ ഓക്കെ.
അതായത് മാർബിൾ ഇപ്പൊ നമ്മളെ വീഡിയോ നമ്മള് ഇതിൽ ഇറക്കുന്നൊക്കെ നമ്മളെ വീഡിയോയിൽ ഉണ്ടല്ലോ.
ആ അതെ അതെ.
അതായത് നമ്മളെ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമ്മളെ വീഡിയോയിൽ ഉണ്ടല്ലോ. ഇനി നമ്മൾ വിരിച്ചൊരു സൈറ്റ് നമുക്ക് അടുത്തതായിട്ട് നമ്മളൊരു സൈറ്റിൽ നമുക്ക് പോവാം.
ആ ഓക്കെ ഓക്കെ. ആ
ഇതൊരു കോട്ടാ സ്റ്റോണ്, അടുത്ത് നമുക്ക് മാർബിൾ വിരിച്ചത് ആയിട്ടുള്ള ഒരു ഒരു സൈറ്റ് കാണിച്ചു കൊടുക്കാം.
പോയെ. ആ കാണിച്ചു കൊടുക്കാം സജീവ് ഭായ്.
അതെ
അപ്പൊ നമ്മൾ അവിടെ കണ്ടത് കോട്ട സ്റ്റോൺ അല്ലേ?
അതെ അതെ.
ആ ഇവിടെ കട്നി മാർബിൾ കാണാൻ വേണ്ടി നമ്മൾ വന്നിട്ടുണ്ട്.
കട്നി മാർബിൾ. അതെ അതെ തീർച്ചയായിട്ടും.
അത് രണ്ടാമത്തെ വീട്ടിലല്ലേ? അത് കൊണ്ടോട്ടിയിലാണ് നമ്മളല്ലേ?
അതെ അതെ കൊണ്ടോട്ടിയിലെ. അതെ
ഓക്കെ. നിങ്ങൾ കേറി വരുമ്പോ തന്നെ നിലക്ക് വിരിച്ചത് തന്നെ സ്റ്റോണുകളാണത്.
അതെ അതെ. ഇത് നാച്ചുറൽ സ്റ്റോൺ ആണ്.
ആ
ഇത് മൾട്ടി റെഡ് പറഞ്ഞുള്ള നാച്ചുറൽ സ്റ്റോൺ ആണ് വരുന്നത്.
ആ ഓക്കെ. അതാണ് ഇവിടുത്തെ എല്ലാം ചെയ്ത് തന്നെയാണല്ലേ?
ഇത് സ്റ്റോൺ നമ്മൾ നമ്മൾ ചെയ്തതാണ് ഈ സ്റ്റോണും. ആ ഇത് നമ്മൾ ചെയ്തതാണ് സ്റ്റോൺ.
ഓക്കെ. നമ്മുടെ എന്തെല്ലാം സംഭവങ്ങൾ ചെയ്യുന്നുണ്ട് നിങ്ങള്?
അതായത് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോണ് ഇപ്പൊ മുറ്റത്തിരിക്കുന്നത്.
ആ ആ ആ
അതുപോലെ തന്നെ മാർബിൾ, മാർബിൾ തന്നെ ഒരുപാട് മാർബിൾ, കട്നി മാർബിൾ വരുന്നുണ്ട്, ഇറ്റാലിയൻ മാർബിൾ വരുന്നുണ്ട്.
ആ ആ
അതായത് ഇന്ത്യൻ മാർബിളിൽ കട്നി മാർബിൾ, മോർവാട്, മോർച്ചാന, അരുണ, അഗ്രിയ, ജി ടി, സാമ്പർ ഒരുപാട് സംഗതികൾ വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ടല്ലോ. ഓക്കെ
നമ്മൾ ഈ വീട്ടിൽ ചെയ്തത് കട്നി മാർബിൾ ആണ്.
ആ ഓക്കെ.
ഇനി ഇറ്റാലിയൻ മാർബിൾ ചെയ്ത ഒരു വീടുകളും ഉണ്ട്.
ഓക്കെ.
നമ്മൾ ഇത് ഇതിപ്പോ നിലവിൽ നമ്മൾ ഫസ്റ്റ് കട്നി മാർബിൾ.
ജസ്റ്റ് കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ കട്നി മാർബിൾ വിരിച്ചത്.
ഓക്കെ. ഓരോ ഡിസൈനുകൾ പല മോഡൽ ചെയ്ത് നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ.
അതെ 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 കട്നി മാർബിളും നമുക്ക്
സജീദ് ഭായ്, അപ്പൊ നമ്മൾ കേറുമ്പോ തന്നെ കാണുന്നത് മാർബിളാ?
അല്ല, ഇത് ഗ്രാനൈറ്റ് ആണ്. അതായത് ഗ്രാനൈറ്റിൽ തന്നെ ഫ്ലാഷ് ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്.
ആ ആ
നമുക്ക് നിങ്ങൾ ഇതിനടുത്ത് കൊടുത്താൽ മനസ്സിലാവും, ലൈറ്റ് ഒരു ബ്ലൂ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ കാണുന്നില്ലേ?
ആ
ഫ്ലാഷ് ബ്ലൂ പറഞ്ഞാൽ ലെതർ ഫിനിഷ് ആണ്. അതായത് ഗ്രാനൈറ്റ് ലെതർ ഫിനിഷ് ആണ്.
ലെതർ ഫിനിഷ് ആണല്ലേ?
നമ്മളൊരു ചെറിയൊരു റഫ്നെസ് ഫീൽ ചെയ്യുന്ന ടൈപ്പാണ്.
ആ ഓക്കെ.
ഇനി ഇതിന്റെ ബാക്കിയുള്ള ഏരിയകളാണ് നമ്മൾ പറഞ്ഞ നമ്മളെ കട്നി മാർബിൾ ചെയ്തിട്ടുള്ളത്.
അകത്തേക്കാണല്ലേ?
അത് സിറ്റ് ഔട്ട് ഇതൊരു ഒരു പാത്വ പോലെയാണ്. സിറ്റ് ഔട്ട് മുതൽ അങ്ങോട്ടും ഫുള്ള് കട്നി മാർബിളാണ് ചെയ്തിട്ടുള്ളത്.
ആ, കട്നി മാർബിളാണ് ചെയ്തിട്ടുള്ളത്. കട്നി മാർബിൾ എങ്ങനെ കളർ വരുന്ന ഒരു പച്ചക്കല്ലേ വരുന്നത്?
അതായത് അത് നിങ്ങൾ നിങ്ങൾക്ക് കാണാം.
ആ
നിങ്ങൾ നിങ്ങൾ എല്ലായിടത്തും പച്ചയായിട്ടുണ്ടാവും കണ്ണുണ്ടാവുക.
ആ ഓക്കെ. ഇത് കളർ വ്യത്യാസം നമുക്ക് കയറുമ്പോൾ കാണണ്ടല്ലോ.
അതായത് അതെ, ഇത് നിങ്ങൾ ജസ്റ്റ് അത് കണ്ടോക്കി.
ആ
സാധാരണ എല്ലായിടത്തും നിങ്ങൾ പച്ചയായിട്ടുണ്ടാവല്ലോ കണ്ണുണ്ടാവുക.
ആ ഇത് വേറെ കളറാണല്ലേ?
അതെ അതെ, ഇതൊരു ഗ്രേ ടച്ച് ആണ് വരുന്നത്.
സാധാരണ ആ
അതായത് നമ്മളെ ഇറ്റാലിയൻ മാർബിളിന്റെ അതേപോലത്തെ ഒരു സാധനം.
ആ
അത് ഗ്രേ ടച്ച് വരുന്നത്. ഇതിന്റെ ഒരു ലൈൻസ് പോകുന്നത് ലൈറ്റ് ഗ്രീൻ ആയിട്ട് പോകുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ അതിന് മനസ്സിലാവും, ലൈറ്റ് ഗ്രീൻ പോകുന്നുണ്ട്.
ഓക്കെ.
ആ ഗ്രേ കളറാണ് മൊത്തത്തിൽ ഇതിന്റെ ഒരു ഓവറോൾ വരുന്നത്.
ആ
പിന്നെ ഗ്രീൻ ലൈനെ പോകുന്നത് ഇറ്റാലിയൻ മാർബിളിന്റെ അതേ ഒരു ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും വൃത്തിയും സാധനത്തിന് കിട്ടും.
ആ ഉണ്ട് ഉണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ. ഇത് മൊത്തത്തിൽ അങ്ങനെയാണ്. എത്ര ഏകദേശം?
അതായത് ഏകദേശം ഒരു മൂവായിരത്തിന്റെ മേലെ സ്ക്വയർ ഫീറ്റ് മൊത്തം ഈ വീട് വരുന്നുണ്ട്.
ആ നമ്മള് അത്യാവശ്യം വലിയ
വീട് തന്നെ ഇത് കാണുമ്പോൾ മനസ്സിലാവും, ഉള്ളിൽ അകത്തേക്ക് പോകുമ്പോൾ അതിന്റെ ബാക്കി ഭംഗിയും കൂടി നമുക്ക് നമ്മളെ പ്രഷർ കാണിക്കും.
അപ്പൊ നമ്മള് പൊതുവെ കണ്ടുള്ള കൂടുതലും പച്ചയാണല്ലോ അല്ലേ?
അതെ അതെ,
നമ്മൾ ഏകദേശം എത്ര കളർ വേരിയന്റിൽ വരുന്നുണ്ട്?
അതായത് കട്നിയിൽ ഗ്രേ ഷെയ്ഡ് വരുന്നുണ്ട്. ഈ പച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ മുന്നത്തെ സംഗതികളാണ്. മുന്നേ മുന്നേ ഇപ്പൊ ഒരു ഗ്രേ ഷെയ്ഡ് വരുന്നുണ്ട്.
ആ ഓക്കെ. ആ ആ
അതേപോലെ ലൈറ്റ് പിസ്ത പച്ച കളർ വരുന്നുണ്ട്.
ആ
അതായത് ഒരു ബേജ് കളർ ഇല്ലേ, നമ്മളെ ഒരു ഓവറോൾ ബേസിൽ ബേജ് കളർ വരുന്ന ഒരു ഒരു കട്നി ഉണ്ട്.
ആ
ഇത് ഇപ്പൊ നമ്മൾ ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളത് പറഞ്ഞാല് ഒരു grey with light green lines പോകുന്ന, അതുപോലെ ഇടയിൽ സ്റ്റോൺസിന്റെ ഒരു ചെറിയ ചെറിയൊരു ഷെയ്ഡ് പോകുന്ന ഒരു ഡിസൈൻ ആണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്.
ആ ചെയ്തിട്ടുള്ളത്
അറൗണ്ട് ഏകദേശം ഒരു മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റിന്റെ അടുത്ത് മൊത്തം വരുന്ന മൊത്തം വരുന്നുണ്ട്.
നമ്മള് വീട്ടിൽ ചെയ്തോണ്ടല്ലേ? ഓക്കെ. ഇവിടെ നല്ല അടിപൊളിയായിട്ട് മണ്ണ് കൊണ്ട് കൊത്തിയ ചിത്രപ്പണികളൊക്കെ ഉണ്ട്.
അതെ, അത് മണ്ണുകൊണ്ട് ഡിസൈൻ ചെയ്തതാണത്.
ആ ഓക്കെ. നല്ല അടിപൊളി ഫിനിഷിങ് ചെയ്തോണ്ടല്ലേ?
കൂടുതൽ തടി കൊണ്ടാണ്, അതായത് മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത് വീട്. മുകളിൽ ജസ്റ്റ് കണ്ടാൽ മനസ്സിലാവും.
ആ കൂടുതൽ മരമാണല്ലേ?
അതെ അതെ, ഇപ്പൊ നമ്മൾ നമ്മളെ കോട്ട സ്റ്റോണ് ചെയ്ത ആ വീട്ടിലും ഏകദേശം മരമാണ്.
വുഡാണ് മെയിനായിട്ട് വരുന്നത്. ആ മരമാണ് മെയിനായിട്ട് വരുന്നത്
പക്ഷെ അത് വെച്ചാൽ അത് ഇതിലേക്ക് ഈ ഒരു കട്നി മാർബിളിലേക്ക് ഒരു അട്രാക്ഷൻ ആണ് ഈ മരം എന്ന് പറഞ്ഞ സംഗതികൾ.
വരുന്നല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. ഇതിപ്പോ ഇതിന്റെ തിക്നെസ് കാര്യങ്ങൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ?
തിക്നെസ് പറഞ്ഞാല് നമുക്ക് ഒരു ഇത് പതിനേഴ് പതിനെട്ട് അമ്പത് തിക്നെസ്സിൽ വരുന്നുണ്ട്.
ആ
അത് തിക്നെസ്സിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇതിന്റെ റേറ്റ് ഇരിക്കുന്നത്.
ആ
ഏകദേശം നൂറ് രൂപ മുതൽ സാധനം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ
തിക്നെസ് കൂടുന്ന അനുസരിച്ചാണ് ഇതിന്റെ റേറ്റിൽ ചേഞ്ചസും കാര്യങ്ങളും വരുന്നത്.
വരുന്നല്ലേ? ഓക്കെ.
അതിപ്പോ ഈ മറ്റെല്ലാ കട്നിയുണ്ട്. കട്നി ഇഷ്ടം പോലെ കട്നി ഇപ്പൊ ഗ്രീനിൽ വരുന്നുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ബേജിൽ വരുന്നുണ്ട്.
ആ
ലൈറ്റ് ബേജ് മീൻസ് പക്ക ബേജ് അല്ല, ബേജ് പ്ലസ് ഒരു ഗ്രീൻ ഷെയ്ഡ് പിസ്ത ഒരു കളറൊക്കെ ലൈറ്റ് പിസ്ത കളറൊക്കെ വരുന്ന ഒരു ഒരു കട്നി വരുന്നുണ്ട്.
ആ വരുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ പണ്ടത്തെ നമ്മളെ നിങ്ങൾ നേരത്തെ എന്നോട് ചോദിച്ച പോലെ പണ്ടത്തെ കട്നി, നമ്മൾ പച്ച കട്നി അങ്ങനത്തെ ടൈപ്പും ഉണ്ട്.
ആ ആ
അതിപ്പോ വളരെ കുറവാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്റീരിയറിനൊക്കെ ഒരു സ്യൂട്ട് ആയിട്ടുള്ള ഒരു ഒരു ഷെയ്ഡാണ് ഈ ഈ ഷെയ്ഡ്.
ഈ ഐറ്റം വരുന്നില്ലേ?
അതുപോലെ നമ്മൾ ഈ ലൈറ്റ് ബേജ് കളറ്, അതുപോലെ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരുന്നത്.
വരുന്നില്ലേ?
അതെ അതെ,
ഓക്കെ. ഇതിന് ALL KERALA ഡെലിവറി ഉണ്ടോ? അത് എങ്ങനെയാണ് ഇതിന്റെ?
അതായത് നമ്മൾ മൊത്തം ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പൊ രണ്ടു ദിവസം മുന്നേ നമ്മൾ എറണാകുളത്ത് സാധനം ഇറ്റാലിയൻ മാർബിൾ ഇറക്കിയിട്ടുണ്ട്.
ആ ഓക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഓൾ കേരള ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതൊക്കെ ഫോട്ടോസ് വീഡിയോസ് കണ്ടിട്ടാണ്, നേരത്തെ നമ്മൾ കോട്ട പറഞ്ഞ പോലെ ഇതൊക്കെ ഫോട്ടോസ് കസ്റ്റമർ ഫോട്ടോസും വീഡിയോസും കണ്ടിട്ടാണ് കസ്റ്റമർ എന്ത് ചെയ്യുന്നത്, നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്.
മെയിനായിട്ട്. ഓക്കെ.
അതായത് നമ്മൾ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസ് വീഡിയോസ് അയച്ചു കൊടുക്കും.
ആ ആ ഓക്കെ.
അവർ ഓക്കെ ആണെങ്കിൽ ചെറിയൊരു അഡ്വാൻസ് ചെയ്തിട്ട് ബാക്കി നമ്മൾ സൈറ്റിൽ ഡെലിവറി ചെയ്യുന്ന സമയത്താണ് ബാക്കി പേയ്മെന്റ് നമ്മൾ വാങ്ങുന്നുള്ളൂ.
ആ ഓക്കെ.
അതാണ് മെയിനായിട്ട്.
അതെ, അതായത് നമ്മൾ ഇത്ര ഇത്ര ശതമാനം പൈസ വാങ്ങിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വാങ്ങിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്.
അതെ ഓക്കെ.
അതായത് നമ്മൾ ഒരു ചെറിയൊരു അഡ്വാൻസ് വാങ്ങിയിട്ട്, ഇപ്പൊ സ്വാഭാവികമായിട്ട് ഏത് സംഗതിയാണെങ്കിലും ചെറിയ അഡ്വാൻസ് പേയ്മെന്റ് ഉണ്ടാവുമല്ലോ.
ആ അതെ അതെ.
അപ്പൊ ഒരു മാർബിൾ ഫോട്ടോസ് വീഡിയോസ് കാണിച്ചു കൊടുക്കും.
ആ
അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഇതിനുള്ള ഒരു അഡ്വാൻസ് പേയ്മെന്റ് വാങ്ങിയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇത് ഫ്ലാഷ് ബ്ലൂ ആണ്.
ചെയ്യണ്ടല്ലേ?
ഫ്ലാഷ് ബ്ലൂ അങ്ങനെ റയറായിട്ട് കാണുന്നതാണ്.
ആ ആ
ഇതിനോടൊരു ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ്.
കളറാണ്. ആ കാണിച്ചു കൊടുക്കാറല്ലേ നമ്മളെ ഈ സിറ്റൗട്ടിന്റെ
നമുക്ക് അകത്തൊന്നും കൂടി ജസ്റ്റ് ഒന്നും കൂടി ഓവറോൾ അകത്തൊരു ഒരു വ്യൂ കാണിച്ചു കൊടുക്കാം. ഇതൊരു അലസ്ക എന്നൊക്കെ പറഞ്ഞ ഒരു മെറ്റീരിയൽ പെട്ട ഒരു സംഗതിയാണ്.
ഇത് ചെയ്തത് നല്ല നല്ല വൃത്തി ഉണ്ടല്ലോ കാണാന്.
അതെ അതെ, നല്ല ഭംഗിയാണ് കാണാൻ.
ആ ഓക്കെ.
അതായത് ഇതൊക്കെ ഇതൊക്കെ വരുമ്പോ എന്താ പറയുക, മൊത്തം ഓവറോൾ ഈ കട്നിയും ഇതെല്ലാം കൂടി വരുമ്പോഴാണ് ഇതിന്റെ ഒരു അട്രാക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ആ ചെയ്യണ്ടല്ലേ? നമ്മളെ ഉള്ളിലേക്ക് വരുമ്പോ ആളാണല്ലോ അല്ലേ?
അതെ, ഇതിൽ നമുക്ക് രണ്ട് സ്റ്റെയർ വരുന്നുണ്ട്.
ഓക്കെ. ആ
രണ്ട് സ്റ്റെയർ ആയിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അടിപൊളിയാക്കി ചെയ്തു അല്ലേ?
അതെ അതെ, ഇതിന്റെ ഹാള് മീൻസ് ഇതൊരു ഫസ്റ്റ് ഹാളാണ്, ഡൈനിങ്ങിന്റെ ഹാളാണ്.
ആ ആ
നമ്മൾ ഫസ്റ്റിൽ കണ്ടതാണ് ഒരു വിസിറ്റിംഗ് ഏരിയ വരുന്നത്.
മെയിനായിട്ട് ഓക്കെ.
ആ പിന്നെ ചുമരൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ മൊത്തത്തില് വുഡിനാണ് ചെയ്തിട്ടുള്ളത്.
ഫുള്ള് വുഡാണല്ലേ? ആ അതെ, വുഡാണ് മെയിനായിട്ട് വരുന്നത്.
അതെ അതെ അതെ
മുകൾക്ക് ഇങ്ങനെ പോയി നോക്കാം അല്ലേ?
അതെ, നമുക്ക് ജസ്റ്റ് മുകളിലേക്കൊന്ന് ഒന്ന് കാണാം.
കയറി നോക്കാം.
അതെ,
നമ്മളെ സ്റ്റെപ്പുകളൊക്കെ മെയിനായിട്ട്.
സ്റ്റെപ്പൊക്കെ ഈ അലസ്ക ആ മെറ്റീരിയൽ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ. ഇതൊക്കെ നമ്മളെ അവൈലബിൾ ആണ് അത്?
ആ സാധനം അത് അത് എല്ലാം നമുക്ക് മെറ്റീരിയൽസ് എല്ലാം നമുക്ക് കിട്ടും. അത് ഓരോ സമയത്ത് സ്റ്റോക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ആ
കട്ടിനൊക്കെ എപ്പോഴും നമുക്ക് അവൈലബിൾ ഉണ്ടാവും.
ആ ഓക്കെ.
നമ്മൾ പിന്നെ എന്താ വെച്ചാല് നമ്മൾ കൂടുതൽ ഈ കട്ട് ചെയ്ത് വെച്ച സാധനം എടുത്തു കൊണ്ടുവരില്ല.
ആ
നമ്മളെ കസ്റ്റമർ നമ്മൾ ബ്ലോക്ക് എടുത്തിട്ട് ഈ ബ്ലോക്കുകൾ നമ്മൾ സ്ലൈസ് ചെയ്യണം.
ആ ആ ആ
അതായത് നമ്മൾ ഓരോ ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് നമ്മൾ കൂടുതൽ നമ്മൾ കട്ടിനൊക്കെ നമ്മൾ കൂടുതൽ അങ്ങനെ ചെയ്യുന്നു, ബ്ലോക്ക് എടുത്തിട്ടാണ് ചെയ്യുന്നത്.
മെയിനായിട്ടല്ലേ?
ആ അതായത് നല്ല സാധനം നോക്കി നല്ല പാറ നോക്കി നമ്മൾ സെലക്ട് ചെയ്യും.
ഫുള്ള് പിന്നെ അഗ്നി നോക്കാം.
ഇതൊക്കെ കട്ടിനാണ്.
ആ ഓക്കെ ഓക്കെ. മൊത്തത്തില് മൂവായിരത്തിന് മേലെ നമ്മൾ ഇവിടെ സ്ക്വയർ ഫീറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ മൂവായിരം നാലായിരം ലെവലിൽ എന്തായാലും ഇത് ഏത് കട്നി ഉദ്ദേശിച്ച് കട്നി മാത്രം വരുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ.
ആ ഒരു റേഞ്ചിൽ ഇതൊക്കെ എക്സ്ട്രാ വർക്ക് നമ്മളെ ലേബേഴ്സ് ആണ്.
ഈ വർക്കുകളൊക്കെ നമ്മൾ ചെയ്ത് തന്നെ.
ഇതിന്റെ ഓരോ ജോയിന്റും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ
ഇതാ ഒന്ന് ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് തൊട്ടോക്കി, എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യണ ജോയിന്റ് ജോയിന്റ് ആണ്, ജോയിന്റ് ആണ് അത് നമുക്ക് ഫീൽ ചെയ്യണില്ല.
അറിയില്ലല്ലേ? ആ അതെ, ഇല്ല, അതാണ് കറക്റ്റ്.
അതാ പറഞ്ഞ അത്രയും അത്രയും അല്ലേ ഇതൊക്കെ ചെയ്യുന്നത് അത്രയും പ്രൊഫഷണൽ ആയ വർക്കേഴ്സിനെ കൊണ്ടാണ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത്.
മെയിനായിട്ടല്ലേ?
അത് ഈ വർക്കിന്റെ സംഗതിയാണ്. എങ്ങനെ വേണമെങ്കിലും വർക്ക് ലേബർ കോസ്റ്റ് നമുക്ക് മാറ്റിയെടുക്കാം. പക്ഷെ അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആ വർക്കും ആ ചെയ്യുന്നതിന്റെ പെർഫെക്ഷനും വെച്ചിട്ടാണ്.
ആ ഓക്കെ.
അതായത് നമുക്കിപ്പം ലോക്കൽ വർക്ക് ചെയ്യുന്ന ലേബേഴ്സും ഉണ്ട്.
മെയിനായിട്ട്
ഇപ്പൊ ഇപ്പൊ സ്വാഭാവികമായിട്ടും ഒരു നോർമൽ ഒരു ജി ടി ഒരു സാമർ എടുത്ത ഒരാൾ പറഞ്ഞു എനിക്ക് സാധാ വർക്കർ മതി, ഓക്കെ സാധാ വർക്കർ നമ്മൾ പ്രിഫർ ചെയ്ത് കൊടുക്കും.
ആ അതെ കൊടുക്കും. ആ ഓക്കെ.
അത് അവർക്കത് മതി. കാരണം അത് ജി ടിയും സാമർ പോലത്തെ സംഗതികൾ ചെയ്യാൻ ആ വർക്ക് മതി. ഈ കട്നി അതുപോലെ വൈറ്റിൽ പെട്ട മെറ്റീരിയൽ ഇറ്റാലിയൻ വർക്ക് മാർബിൾ ഇപ്പൊ നമ്മൾ പറഞ്ഞ കോട്ടൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു പ്രൊഫഷണലിസം ചെയ്യണം.
ആ
അതായത് ആ ഒരു ലേബർമാര് ചെയ്താൽ അതിനൊരു ഒരു വൃത്തി കിട്ടുള്ളൂ.
ആ അതെ ആ അതെ. ആ സെറ്റപ്പിൽ നമ്മള് പലതും പല മാതിരിയാണല്ലോ ഓക്കെ,
അതെ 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 ഓരോ അത് ഓരോ വർക്ക് എങ്ങനെ വർക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, ഏത് കാറ്റഗറിയിലും.
ചെയ്യാറല്ലേ.
അത് നമ്മൾ വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം വരും.
അപ്പൊ ഓരോ ബെഡ്റൂമുകളും നമുക്ക് ഇങ്ങനെ പരിചയപ്പെടാം അല്ലേ? ഏകദേശം ഒരു നാലഞ്ചോളം.
ആ ജസ്റ്റ് സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണിച്ചു കൊടുക്കുക.
ആ ആ ഓക്കെ. ആവശ്യക്കാരെ വിളിച്ചപ്പോൾ എങ്ങനെ ചെയ്തു കൊടുക്കാറല്ലേ?
അതെ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ലാസ്റ്റ് വീഡിയോ രാത്രി നമ്മളെ കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞു കൊടുക്കാം എങ്ങനെയൊക്കെയാണ്.
പറഞ്ഞു കൊടുക്കാറല്ലേ? ഓക്കെ. അപ്പൊ ഇനി അടുത്ത ബെഡ്റൂം കാണിച്ചു കൊടുക്കാറല്ലേ?
ബെഡ്റൂമിലും കട്ടിനി തന്നെയാണ്, മൊത്തം കട്ടിനി തന്നെയാണ് വീട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ അതായത് ഈ ചെറിയ ഈ സ്റ്റെയറിന്റെ പോർഷനും കാര്യങ്ങളും മാത്രമേ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, അലസ്കയൊക്കെ പോയിട്ടുള്ളൂ.
ആ,
ബാക്കിയൊക്കെ കട്നി മാർബിളാണ് ചെയ്തിട്ടുള്ളത്.
മെയിനായിട്ട് ചെയ്തല്ലേ?
അതെ,
ഓക്കെ. ഒരു ബെഡ്റൂമിലാണ് അതേപോലെ തന്നെ എല്ലാ വുഡിന്റെ ഫിനിഷിങ് ഡോർ കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റ് ആക്കിയല്ലേ
എനിക്കൊന്നും അട്രാക്ഷൻ നമ്മൾ കട്നി കൂടി വരുമ്പോഴാണ് അതിന്റെ അട്രാക്ഷൻ വരുന്നത്.
വരുന്നില്ലേ? ഓക്കെ.
അതെ, ഈ ഇനി ബാൽക്കണിയിലാണെങ്കിലും ഇതന്നെ വരുന്നത്.
അതെ അതെ. ബാൽക്കണൊക്കെ തന്നെയാണല്ലേ?
അതെ അതെ. ഇനി ഇവര് ഒരു പൂളിന്റെ ഏരിയ ഉണ്ട്.
പൂള് നമുക്ക് പൂളും കാണിച്ചു കൊടുക്കാറല്ലേ?
ആ അതെ അതെ അതെ, മൊത്തം കണ്ടോട്ടെ എല്ലാവരും.
വീടിന്റെ ഉള്ളിലെ പൂളല്ലേ? അതെ അതെ. ആ, അങ്ങനെ കയറുമ്പോ ഈ സ്റ്റെപ്പൊക്കെ മാർബിൾ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഇതില് നമ്മള് അലസ്കറിന് ഗ്രാനൈറ്റിൽ വരുന്ന സാധനങ്ങളാണ്.
ആ ഓക്കെ.
പിന്നെ വരുന്നത് ബാക്കിയെല്ലാം കട്നി.
കട്ടിനാണല്ലോ അല്ലേ? ഓക്കെ.
ജസ്റ്റ് കാണാമല്ലോ നമ്മളെ ലൈൻസ് ഇതിന്റെ എല്ലാം ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് എല്ലാത്തിനായിട്ട് എല്ലാം മനസ്സിലാവും.
ആ ഓക്കെ. ആവശ്യക്കാർ വിളിക്കുമ്പോ അതിന്റെ ബാക്കിയുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കൊടുക്കാം
അതെ, നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പ് ചെയ്ത് കൊടുക്കുക, നേരിട്ട് പോയി കാണി, നേരിട്ട് പോയി മീറ്റ് ചെയ്ത് സംസാരിക്കുക.
ചെയ്യാലോ അല്ലേ?
ഓൾ ഓവർ കേരള എവിടെ ആയിക്കോട്ടെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, ഡെലിവറി അങ്ങനെ ഫ്രീ ഉണ്ടോ?
ആ എല്ലാം നമ്മൾ പറയുന്ന റേറ്റിന് നമ്മൾ സൈറ്റിന് മുറ്റത്ത് ഇറക്കി കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ?
അതെ.
ഓക്കെ. ഇനി ഒരു പൂള് കാണാലോ അല്ലേ?
ആ അതെ, ഇതൊരു ബെഡ്റൂമാണ്.
പൂളുണ്ട്, ബെഡ്റൂമുകളുണ്ട്.
അതിന് പൂളിന്റെ തൊട്ടടുത്താണ് അതിന്റെ ബെഡ്റൂമിലേക്ക് എൻട്രൻസ് വരുന്നത്.
ഓക്കെ. ആ ഓക്കെ. ഫുള്ള് വുഡാണല്ലേ?
അതെ അതെ,
ഓക്കെ. ഇനി അടുത്ത പൂളാണല്ലേ?
ഇതാണ് നമ്മളെ പൂളിന്റെ എൻട്രൻസ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
എൻട്രൻസിൽ ഇതേമാതിരി ആ കുറച്ച് ഭാഗം ഫ്ലാഷ് ബ്ലൂ, എന്താ വെച്ചാല് വെള്ളമാവുന്ന ഭാഗം ആയതുകൊണ്ടേ നമ്മൾ തെന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ
നല്ലൊരു ഭംഗിയുള്ളൊരു പൂളൊക്കെ ചെയ്തിട്ടുള്ളത്.
സെറ്റപ്പിലാണ് പൂള്. നല്ല
വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് വരുന്നത്. ഇതൊക്കെ വുഡനാണ് വരുന്നത്.
ഫുഡാണല്ലേ?
ആ
എല്ലാം ഫുൾ ഫിനിഷിംഗ് ആണല്ലേ?
അതെ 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 അതെ. ഇതിപ്പോ സൈഡൊക്കെ ഫ്ലാഷ് ബ്ലൂ ആണ് ചെയ്തിട്ടുള്ളത്, ലെതർ ഫിനിഷിൽ വരുന്ന.
ഫ്ലാഷ് ബ്ലൂ ചെയ്തിട്ടുണ്ടോ? ആ സജിത് ഭായി, അപ്പൊ നമ്മളിതൊക്കെ കണ്ടു. ഇപ്പൊ രണ്ട് വീട്, ഒന്ന് കോട്ട സ്റ്റോണും കണ്ടു, ഒന്ന് രണ്ടൈറ്റം കണ്ടല്ലോ നമ്മൾ.
അതെ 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 അതെ.
രണ്ട് വീട് നമ്മൾ പരിചയപ്പെട്ട് ചെയ്ത വീട്. ഓക്കെ. ഇതിന്റെ ഇനി സാധാരണക്കാർക്ക് ഇതിനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണ് ഇതിന്റെ ബാക്കിയുള്ള?
ഇതും ഇതൊക്കെ സാധാരണക്കാർക്ക് പറ്റിയ സംഗതികളാണ്.
ആ
ഇനിയിപ്പോ നോർമൽ ഇപ്പൊ എല്ലാ ഇതിലും ഉണ്ടാവില്ല എല്ലാ ആളുകളും.
ആ
നോർമൽ ആളുകൾക്ക് ഇപ്പൊ നമ്മൾ പറഞ്ഞ ജി ടി അത് ഒരു നമ്മൾ ബേസ് റേഞ്ച് ഇപ്പൊ നൂറൊന്നല്ല, അതായത് അൻപത്തഞ്ച് അറുപത് റുപ്യ മുതൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വീടുകൾക്ക് സാധനം കൊടുക്കാൻ കഴിയും.
സ്റ്റാർട്ടിങ് ഉണ്ട്. ആ
ജി ടി സാവർ കാറ്റഗറിപ്പെട്ട ഒരുപാട് നല്ല നല്ല മെറ്റീരിയൽ ഉണ്ട്.
ആ
ജി ടി എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യ മാർബിൾ ഇപ്പൊ ഈ കട്ടിനെ കൊണ്ട് പറഞ്ഞ മാതിരി ഏറ്റവും നല്ല ഹാർഡ് മാർബിളാണ് ജി ടി.
ആ
അതുപോലെ ജി ടിക്ക് നമുക്ക് നല്ല സാധനം ഒരു ഒരു അൻപത്തഞ്ച് അറുപത് റുപ്യ അറുപത് വീട്ടിലേക്ക് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ട് അറുപത് റുപ്യ മിനിമം മുതലുള്ള സാധനം, അറുപത് അറുപത്തഞ്ച് രൂപ മുതലുള്ള സാധനം എടുക്കണം.
ആ
ഒരു എഴുപത് എഴുപത്തഞ്ച് രൂപ വരെയുള്ള സാധനങ്ങൾ എങ്കിലും മിനിമം ജി ടിയിൽ ചെയ്യണ ഏറ്റവും നല്ലത്.
ആ
ഇനി കട്നി തന്നെ ഈ ഗ്രേ കളർ എന്നാണ് ഈ റേറ്റ് നൂറ് രൂപ മുതൽ പത്ത് നൂറ്ററുപത് നൂറ്ററുപത്തഞ്ച് രൂപയുള്ള സാധനങ്ങളുണ്ട്.
ആ
കട്നി നമുക്കൊരു എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപ മുതൽ തുടങ്ങുന്ന കട്നികളുണ്ട്.
ഉം.
ഒരു ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് പഴയ പോലത്തെ കട്നികളൊക്കെ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് മുതൽ തുടങ്ങുന്ന കട്നി മാർബിളുണ്ട്. ഈ വൈറ്റിലേക്കാണ് തന്നെ അരുണ, അഗ്രിയ, മോർവാട്, മോർച്ചാണ്. വൈറ്റിൽ ഏറ്റവും നല്ല ഹാർഡ് സ്റ്റോൺ ആണ് മോർവാടാണ് വരുന്നത്. വൈറ്റ് കല്ലില് മോർവാട് അത് നല്ല ഹാർഡാണ് മെറ്റീരിയൽ.
ഓക്കെ.
അത് ഇതുപോലെ നൂറ് നൂറ്റിപ്പത്ത് രൂപ മുതൽ മോർവാട് തുടങ്ങുന്നുണ്ട്. ഒറിജിനൽ മോർവാട് കേട്ടോ. അത് നോർമൽ നമ്മളെ മോർവാട് എന്ന് പറഞ്ഞാൽ കോറി നിൽക്കുന്ന മോർവാട്.
ഓക്കെ.
പിന്നെ മോർച്ചാന, അരുണ, അഗ്രിയ.
ആ
ഈ അരുണ എന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് ലൈൻ ആണ്.
ആ ആ
പിന്നെ അതൊക്കെ നോർമൽ റേഞ്ച് തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ സാമ്പർ കാറ്റഗറി പെട്ടത് നാൽപ്പത് നാൽപ്പത്തഞ്ച് അൻപത് മുതൽ രൂപ മുതൽ സാമ്പർ ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇനി കൊമേഴ്ഷ്യൽ പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏത് കൊമേഴ്ഷ്യൽ പർപ്പസ് എത്ര ബഡ്ജറ്റ് കുറച്ച് ചെയ്യുന്ന മതി, അത് വല്ല ഹൈ ക്വാളിറ്റി വേണ്ട ആവശ്യമില്ല.
ആ
ഇനി നോർമൽ പേ ജി ടി പറഞ്ഞാൽ ജി ടി, സാമ്പർ, ആസ്പർ ഇതൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുക നോർമലി ഒരു ബേസ് റേഞ്ച് വരുന്നത്. ഒരു എഴുപത്തഞ്ച് റുപ്യേന്റെ ഉള്ളിൽ മാക്സിമം നല്ല സാധനം ചെയ്യാൻ പറ്റും നമുക്ക്.
ആ ഓക്കെ. ഇത് ഡെലിവറി ഡെലിവറി കാര്യങ്ങളൊക്കെ
അതായത് ഹാർഡ് സ്റ്റോൺ ആണ്. ഡെലിവറി നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്. നമ്മളെ പർപ്പസ് ഞാൻ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോസും ഫോട്ടോസും കണ്ടിട്ടാണ് നമ്മളെ ഇത് വരുന്നത്.
മെയിനായിട്ട് വരില്ലല്ലേ?
ആ
ഇനിയിപ്പോ നമ്മൾ വീട് ഇങ്ങനെ കണ്ട് മനസ്സിലായി ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾ
വിളിച്ച് ഇനി നമ്മളവിടെ പോയി നേരിട്ട് കാണുന്നതാണ്, നേരിട്ട് പോയി കാണും.
ആ
ഓൾ ഓവർ കേരള എവിടെ ആയിക്കോട്ടെ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും. ഇപ്പൊ നിലവിൽ ലാസ്റ്റ് പറഞ്ഞ നമ്മൾ എറണാകുളത്ത് ഇറക്കിയിട്ടുണ്ട്, പത്തനംതിട്ട ഇറക്കിയിട്ടുണ്ട്, കോട്ടയം വർക്ക് ചെയ്തിട്ടുണ്ട്, അങ്കമാലി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ട് മലബാർ ഇരിക്കുന്ന കണ്ണൂര്, കാസർഗോഡ് റെഗുലറായിട്ട് കണ്ണൂരൊക്കെ നമ്മൾ റെഗുലറായിട്ട് കൊടുക്കുന്നതാണ് മാർബിള്.
ആ ആ ചെയ്യുന്നുണ്ടല്ലേ?
മാർബിളും സ്റ്റോണും എല്ലാം ചെയ്യുന്നുണ്ട് സപ്ലൈ.
ചെയ്യുന്നുണ്ടല്ലേ അല്ലേ? ഈ
മെറ്റീരിയൽസ് ഓൾ കേരള നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. വർക്കും നമ്മൾ നമ്മളെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് കസ്റ്റമർക്ക് ഏത് വർക്ക് ഏത് ടൈപ്പ് ഓഫ് ആൾക്കാർ.
ലേബർ വെച്ച് നമ്മൾ ആ
ഇപ്പൊ ജി ടി വിരിക്കുന്ന ആളെ കുറഞ്ഞാൽ കട്ടിനി വിരിപ്പിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ഇല്ല. ഓക്കെ.
അത് കട്ടിനി സോറി കട്ടിനി വിരിക്കുന്ന ആളെ കുറച്ച് ജി ടി വിരിപ്പിക്കേണ്ട ആവശ്യമില്ല. ജി ടി നോർമൽ സാധാ ലെവലിൽ വിരിച്ചാൽ മതി.
ആ
അതിനത്ര ഐറ്റം മാർബിൾ ഇരിക്കുന്ന ആളെ ജി ടി എല്ലാം അതിൻ്റെതായ ഒരു ലേബേഴ്സിനെ വെച്ച് നമ്മൾ ചെയ്യണത് എല്ലാം അതിൻ്റെതായ വൃത്തിയിൽ പെർഫെക്ഷനിൽ നമ്മൾ ചെയ്യുള്ളൂ.
കൊടുക്കുമല്ലോ അല്ലേ?
അപ്പൊ നമ്മളെ ആവശ്യമുള്ളവർക്ക് നമ്മളെ ഓൾ കേരള എവിടെയാണെങ്കിലും നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ?
നമുക്ക് ടൈം വരുന്നുണ്ട് കേട്ടോ. അതും നമുക്ക് ഇതിൽ പറയാം ടൈം വെച്ചാൽ twenty to thirty days minimum നമ്മൾ ഇത് കാണണം സാധനം പർച്ചേസ് ചെയ്തിട്ട് എത്താൻ.
കാണല്ലേ?
കാരണം ഷിപ്മെന്റ് ആണ് വരുന്നത്.
എത്താനാ. ഓക്കെ ഓക്കെ.
അപ്പൊ എത്താൻ ആ ഒരു ടൈം ഗ്യാപ്പ് നമുക്ക് എന്തായാലും വരും.
ഓ ആ
ഇത് ട്വന്റി ടു തേർട്ടി ഡേയ്സ്. അത് മാക്സിമം പതിനഞ്ച് ദിവസം കൂടെ എത്തിയ സമയമുണ്ട്. കപ്പലിലായതുകൊണ്ട് നമുക്ക് കറക്റ്റ് റെഗുലർ ഒരു ഒരു ഇൻ ബിറ്റ്വീൻ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ
എല്ലാം നല്ല മെറ്റീരിയൽ നമുക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക.
എത്തിച്ചു കൊടുക്കാം അല്ലേ? ഇതിന് ഗ്യാരണ്ടി വാറണ്ടി ആ പ്രശ്നങ്ങളോ?
അതായത് നാച്ചുറൽ സ്റ്റോൺ അല്ലേ, ഏറ്റവും നല്ല സ്റ്റോൺ ആണ്. നമ്മളിത് നമ്മൾ ഏർപ്പാടാണ്. അതായത് ജസ്റ്റ് ഒരു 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 ഒരാൾക്ക് രണ്ടാക്കി ഇറക്കി കൊടുത്തിട്ട് പരിപാടി പിടിക്കും.
ആ ഓക്കെ.
നമ്മുടെ പത്ത് പതിമൂന്ന് വർഷം പോലെ ആയിട്ട് നമ്മളിത് ചെയ്യുന്നതാണ്.
ചെയ്തുകൊണ്ടിരിക്കണ്ടോ?
നമ്മളെ തൊഴിലാണ്. അത് നമുക്ക് പറയാം, നമ്മളെ ഏർപ്പാടാണ്, അത്രേ ഉള്ളൂ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്താ വെച്ചാല് ഇപ്പൊ ഏകദേശം ഒരു ഒരു ധാരണ നമ്മളെല്ലാ മെറ്റീരിയലിനെ കുറിച്ചും ഈ രണ്ട് മെറ്റീരിയലിൽ കണ്ടിട്ട് ബാക്കിയുള്ള മെറ്റീരിയൽസിനെ കുറിച്ച് നമ്മളൊരു ധാരണ നമ്മളെ കസ്റ്റമേഴ്സിനും നമ്മളെ വ്യൂവേഴ്സിനും കൊടുത്തിട്ടുണ്ട്. മാക്സിമം നല്ല രീതിയിൽ നല്ല റേറ്റിൽ നല്ല രീതിയിൽ വർക്കിൽ വർക്കിന്റെ ക്വാളിറ്റിയിൽ റേറ്റിൽ ഡിഫറൻസ് ഒന്നും കുറഞ്ഞിട്ട് മാർബിളിന്റെ വർക്കിലോ കാര്യങ്ങളോ ഒരു കോംപ്രമൈസും ഇല്ലാതെ നല്ല വൃത്തിക്ക് നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പം നമ്മളെ നമ്പർ താഴെ ഉണ്ടാവും. നമ്മളെ കൂടി ചെയ്യുന്ന കഴിയുന്ന എല്ലാ രീതിയിലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് തരും. നമ്മൾ വിളിക്കുക, നമ്മൾ മാക്സിമം വേണ്ട പോലെ നമ്മൾ ചെയ്തു തരും. എല്ലാ എല്ലാ ഓൾ കേരള ആർക്കും നമ്മൾ എങ്ങനെ എങ്ങനെയും ചെയ്യാം. ഈ കേരളത്തിന് പുറത്തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇറ്റാലിയൻ മാർബിളൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആ ഏരിയനെ വെച്ചിട്ടാണ്. നമുക്ക് വിളിക്കുമ്പോൾ അവരുമായിട്ട് സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ.